പാലക്കാട് കേനാത്തുപറമ്പ് ഇരുപത്തിയേഴാം വാർഡിൽ സി പി ഐ എം നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തി.
ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഒരു എം എൽ എ ആയി തെരഞ്ഞെടുക്കവൻ വളരെ മുമ്പ് തന്നെ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്ത്, ഗർഭം ധരിപ്പിച്ച്, അതിനെ അലസിപ്പിച്ച്, എന്നിട്ട് ആ പെൺകുട്ടിയോട് പറയുകയാണ്, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര മിനിറ്റ് വേണം? ഒരു എം എൽ എ ആണ്. ഇവന്റെ ഇതിന്റെയൊക്കെ മിടുക്കനായ അപ്പൂപ്പനായിട്ട് വരും നമ്മുടെ പഴയ എം എൽ എ. അവനാണ് ഹെഡ്മാഷ്. യഥാർത്ഥത്തിൽ അയാളാണ് ഹെഡ്മാഷ് ഇവന്റെ. പുള്ളിക്കാരൻ വെറും മാഷാണ്, പഠിപ്പിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. മറ്റത് ഹെഡ്മാഷാണ്, എല്ലാം പഠിച്ച് റെഡിയായി നിൽക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്ന് വിളിച്ചു വരുത്തി നമ്മൾ അവമാനിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പാലക്കാട് മണ്ഡലം എന്ന് പറഞ്ഞാൽ നമുക്ക് തല ഉയർത്തി സംസാരിക്കാൻ പറ്റാത്ത രീതിയായില്ലേ പാലക്കാട്ടിലെ ഓരോ ആളുകൾക്കും? ഇതാണ് കോൺഗ്രസിൻ്റെ സംസ്കാരം.
സി പി ഐ എം ഈശ്വരവിശ്വാസത്തിനെതിരാണെന്ന പ്രചരണം നടത്തുകയാണ് ബി ജെ പിയും കോൺഗ്രസും. സി പി ഐ എം ആരുടെയും വിശ്വാസങ്ങളെ എതിർക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാറില്ല. ഭൂരിപക്ഷം സി പി ഐ എം പ്രവർത്തകരും ബ്രാഞ്ച് സെക്രട്ടറിമാരും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ശബരിമലയ്ക്ക് പോകുന്നവരും കുറച്ചുപേർ ഗുരുസ്വാമിമാരുമാണ്. ക്ഷേത്രോത്സവങ്ങളിൽ പങ്കാളികളാവുന്നവരും. ക്ഷേത്ര കമ്മിറ്റികളിലും ഉത്സവ കമ്മിറ്റികളിലും നിരവധി പാർട്ടി പ്രവർത്തകർ അംഗങ്ങളാണെന്നും സുരേഷ് ബാബു പറഞ്ഞു. മോഹൻകുമാർ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി കൃഷ്ണൻകുട്ടി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ നൌഷാദ്, ജില്ലാ കമ്മിറ്റി അംഗം സി പി പ്രമോദ് എന്നിവർ പ്രസംഗിച്ചു.